നമ്മളിപ്പോ ആലോചിക്കാണ്, എന്തിനാണ് റബ്ബിനെ അങ്ങനെ പരീക്ഷിക്കണത്? ഇബ്രാഹിം നബി ആയതുകൊണ്ട്. പരീക്ഷണത്തിൽ നീ നീ ഇബ്രാഹിം നബി ആകാൻ തയ്യാറാവുമ്പോ പരീക്ഷണം ഉണ്ടാവും. നീ പരീക്ഷണത്തിൽ നീ ഇബ്രാഹിം നബി ആണെങ്കിൽ എന്തുണ്ടാവും? സലാമത്തുണ്ടാവും. മനസ്സിലായില്ല? ചിന്തിക്കണം. നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ നിനക്ക് പരീക്ഷണത്തിൽ സലാമത്തുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ട് ആരെ? അയ്യുന്നാസി അശദ്ദു ബലാ, ഏറ്റവും പരീക്ഷണ വിധേയർ ആരാണെന്ന് പുണ്യ റസൂൽ മുസ്തഫ ഹബീബ നബിയോട് ചോദിക്കപ്പെട്ടു, ഏറ്റവും പരീക്ഷണ വിധേയർ ആരാണ്? അപ്പോൾ ഫഖാല, ഹബീബ നബി പറഞ്ഞു, അൽ അംബിയാ. ഏറ്റവും പരീക്ഷണ വിധേയർ ആരായിരിക്കും? അമ്പിയാക്കള്. ഫലാമുസൽ, പിന്നെ അതിനെ തുടർന്നവര്, പിന്നെ അതിന്റെ താഴെയുള്ളവര്. ഏറ്റവും പരീക്ഷണം ആർക്കായിരിക്കും? അമ്പിയാക്കൾക്ക്, പിന്നെ സ്വഹാബികൾക്ക്, പിന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനെ പോലത്തെ മഹാന്മാർക്ക്. മരിക്കുമ്പോൾ വരെ കരിയ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാൻ റളിയല്ലാഹു അൻഹു മരിക്കുമ്പോൾ കരിയാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഫഅനിൽ ഇസ്തിലാമി കാന സലാം. കീഴൊതുങ്ങിക്കഴിഞ്ഞാലേ രക്ഷയുണ്ടാവുകയുള്ളൂ. നമുക്ക് രക്ഷയില്ല. എന്തുകൊണ്ടില്ല? രക്ഷയില്ല. എന്തുകൊണ്ടില്ല? പരീക്ഷണത്തിലാണ് സലാം വന്ന്, പരീക്ഷണം കഴിഞ്ഞിട്ടല്ല.
നിങ്ങളിൻ്റെ കൂടെ ഒന്ന് വരി. തീ കിടന്നതിന് പുറത്ത് വന്നിട്ടാണോ സലാം ഉണ്ടായത്? തീ തന്നെ സലാം ഉണ്ടായി. ഈ ആയത്ത് അള്ളാഹ് നമ്മളെ പഠിപ്പിക്കണം. നീ പരീക്ഷണത്തിലായാലും സലാമിലാവും എനിക്ക് ഏൽപ്പിച്ചാൽ. മറ്റേ സലാം നിനക്ക് ഉണ്ടാവില്ല. നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹ് അന്തസ്സലാം ഉണ്ടാവും, ആ സലാം നിനക്കുണ്ടാവില്ല.
മനസ്സിലായില്ല? മനസ്സിലായോ? മനസ്സിലായോ മോനെ? മനസ്സിലാക്കണം. അവിടെ പറഞ്ഞ ഷഫീഖെ ഒക്കെ മനസ്സിലാക്കണം. അതായത് രണ്ടവസ്ഥ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീന്നൊക്കെ ഇറങ്ങി വന്ന് അൽഹംദുലില്ലാ, പിന്നെ ഏതായാലും
പണം അള്ളാഹ് രക്ഷപ്പെടുത്തി. ആ ഞാൻ കരിന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും പറ്റിയില്ലട്ടാ, അൽഹംദുലില്ലാ. അങ്ങനെയാണോ?
ഇബ്രാഹിം നബിക്ക് സലാം എവിടെയാ? തീയിൽ. ബർദൻ വസലാമൻ, തണുപ്പ് രക്ഷയും, അതികഠിനമായ ചൂട്. ഇറാഖിലൊക്കെ ഭയങ്കര ചൂട്, മെസ്സൊപ്പൊട്ടോമിയയിൽ ഭയങ്കര ചൂടുള്ള സമയത്താണ് ഇത് ഇടുന്നത്. അപ്പോൾ പിന്നെ തീ കെട്ടടങ്ങി ഇബ്രാഹിം നബി ഇറങ്ങി വന്നപ്പോൾ ഇബ്രാഹിം നബി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും?
കുറച്ചേരം കൂടി ഉണ്ടായി. എന്തുകൊണ്ട്? എന്തൊരു മനുഷ്യന്മാരാ. പുറത്തു വന്നാൽ ഇവിടെ എന്തുണ്ട്? പറ മനുഷ്യ, വേനലിന്റെ ഒരു ചൂടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാവുമ്പോഴോ ഭർത്തമ്മ സലാമൻ എ സി, ഭർത്തമ്മ സലാമൻ പത്ത് ദിവസം കൊടുക്കും വേണ്ട. നമുക്ക് എ സി കിടക്കുമ്പോ തന്നെ ബേജാറാണ്. എന്ത് കറണ്ട് ബില്ല്? ഇബ്രാഹിം നബി എ സി കിടന്നപ്പോ എന്തില്ല പറ, കറണ്ട് ഇല്ല.
നമുക്ക് ഇപ്പോൾ തന്നെ, ഇപ്പം ഇന്നലെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ ഹൃദയത്തിറക്കണല്ലോ,
അപ്പൊ ഇപ്പോൾ തന്നെ ബേജാറിലാണ്. പൈസ എത്രയാണ് ഞാൻ
ഉരുവിനാകാന്ന് അറിയില്ല, ആരെങ്കിലും പൈസ ഇല്ലാത്തൊരു കാലമാണ്, എങ്ങനെയാണ് ആ വർക്ക് പഠിച്ചോനെ? ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനില്ല. നല്ല ഒന്നാം നമ്പർ ആട്ടിറച്ചി തിന്നും ചെയ്തു.
എന്തൊരു മനുഷ്യന്മാരാണ്.
കുട്ടിയെ അല്ലാഹു തആല അല്ലാഹു തആല പറഞ്ഞു കുട്ടിയെ അറക്കണം, അവനെ കുട്ടിയെ അറക്കന്നെ. പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വഴി അറിയിച്ചോ എന്ത്? അത് തൽക്കാലം നിർത്തിക്കളി, നിങ്ങൾ കൂഫയെ പറ്റി ആടിനെ വാങ്ങി അറുത്തോളി അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം നബികൾക്ക് എന്ത് വേണ്ടി വരും? ഇനിയിപ്പോ പൈസ കയ്യിലില്ലല്ലോ, ഞാൻ എൻ്റെ എന്താ ചെയ്യാ, ഇനിയിപ്പോ കൂഫയിലെത്തണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്, പൈസയും വേണമല്ലോ. അങ്ങനെ ഉണ്ടോ? സ്വർഗത്തിലെ ആടും കൊണ്ട് ആര് വന്നു? സയ്യിദ്നാ ഇബ്രാഹിം. ഈ ആടിന്റെ ഈ ആടിന്റെ കൊമ്പ് ഒരുപാട് കാലം പിന്നീട് കഅബാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ആടിന്റെ കൊമ്പ് മനസ്സിലായില്ല? ആരർത്ഥ ആട്? സയ്യിദ്നാ സയ്യിദ്നാ ഇബ്രാഹിം. ഒരു പൈസ ചെലവില്ല. അതിനെ പിന്തുടർന്നിട്ട് ആ സുന്നത്തെ നടപ്പിലാക്കുന്നവർക്കൊക്കെ ബേജാറുണ്ട്. എന്നാ ഈ സുന്നത്തെ നടപ്പിലാക്കിയ ആൾക്ക് ബേജാറില്ല. മനസ്സിലായില്ല? എന്താ ഉലഹിയത്തിന് ഹബീബായ നബിയോട് സ്വഹാബിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സുന്നത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളെ ബാപ്പാടെ ചര്യയാണ്. ബാപ്പാക്കോ എന്ന് പറയാൻ മനുഷ്യ ബാപ്പാക്കോ പത്ത് പൈസ നേരമില്ല ചര്യ നടപ്പിലാക്കുന്നവർക്കൊക്കെ പറയും. മനുഷ്യന്മാരെ, ഇതൊക്കെ ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടാന്ന് ആലോചനയാണ്. എന്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരിൽ ഏൽപ്പിച്ചു? അല്ലാഹു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സലാമത്തുണ്ടാകുന്നത് അഗ്നിയിലാണ്, അഗ്നി കഴിഞ്ഞിട്ടല്ല. അപ്പൊ പരീക്ഷണത്തിൽ നിനക്ക് സലാമത്തുണ്ടാവും, നീ പരീക്ഷ ഉണ്ടാവും ചെയ്യും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. തീയില്ലാതെ ഇബ്രാഹിം നബി ഉണ്ടാവില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? തീന്റെ പരീക്ഷണം ഉണ്ടാവും. പരീ അതായത് ഇബ്രാഹിം നബി ആയതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ പരീക്ഷണമൊന്നും കൊടുക്കണ്ട, അങ്ങനെയാണോ? നിങ്ങൾക്ക് ഇന്ന് വല്ലതും പറ്റിയിട്ട് പോയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇന്ന് വല്ലതും സംഭവിച്ചോ? നിങ്ങൾ എന്താ ഈ പറഞ്ഞത് മനസ്സിലാക്കാത്തത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇബ്രാഹിം നബി ആവും ചെയ്തു, ഇനിയിപ്പോൾ ഏതായാലും പരീക്ഷണം നടത്തണ്ട എന്നുള്ളത് തീരുമാനിച്ചോ? വൈദിബത്തല ഇബ്രാഹിമ,
മനസ്സിലായില്ലേ? ഇബ്രാഹിം നബി അള്ളാഹു തആല പരീക്ഷിച്ചു. അപ്പൊ പരീക്ഷണം ഇബ്രാഹിം നബി ആണെങ്കിലും ഉണ്ടാകും.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം വസ്സലാം ആവുന്നതിനനുസരിച്ച് പരീക്ഷണം കൂടും. പക്ഷേ ആ പരീക്ഷണത്തിൽ എന്തുണ്ടാവും? സലാമത്തുണ്ടാവും. ഒന്നും പറ്റൂല, അത് ഒക്കലാണ്. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക് ചിന്തിക്ക്. നമ്മളിപ്പോ ആലോചിക്കാണ് എന്തിനാണ് റബ്ബിനെ അങ്ങനെ പരീക്ഷിക്കണത്? ഇബ്രാഹിം നബി ആയതുകൊണ്ട്. പരീക്ഷണത്തിൽ നീ നീ ഇബ്രാഹിം നബി ആകാൻ തയ്യാറാവുമ്പോ പരീക്ഷണം ഉണ്ടാവും. നീ പരീക്ഷണത്തിൽ നീ ഇബ്രാഹിം നബി ആണെങ്കിൽ എന്തുണ്ടാവും? സലാമത്തുണ്ടാവും. മനസ്സിലായില്ല? ചിന്തിക്കണം. നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ നിനക്ക് പരീക്ഷണത്തിൽ സലാമത്തുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ട് ആരെ? അയ്യുന്നാസി അശദ്ദു ബലാ, ഏറ്റവും പരീക്ഷണ വിധേയർ ആരാണെന്ന് പുണ്യ റസൂൽ മുസ്തഫ ഹബീബ നബിയോട് ചോദിക്കപ്പെട്ടു. ഏറ്റവും പരീക്ഷണ വിധേയർ ആരാണ്? അപ്പോൾ ഫഖാല, ഹബീബ നബി പറഞ്ഞു അൽ-അംബിയാ. ഏറ്റവും പരീക്ഷണ വിധേയർ ആരായിരിക്കും? അമ്പിയാക്കള്. ഫലംസർ, പിന്നെ അതിനെ തുടർന്നവര്, പിന്നെ അതിന്റെ താഴെയുള്ളവര്. ഏറ്റവും പരീക്ഷണം ആർക്കായിരിക്കും? അമ്പിയാക്കൾക്ക്, പിന്നെ സ്വഹാബികൾക്ക്, പിന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിനെ പോലത്തെ മഹാന്മാർക്ക്.
മരിക്കുമ്പോൾ വരെ കരിയ. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മരിക്കുമ്പോൾ കരിയാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
അള്ളാന്റെ തൗഫീഖ് കൊണ്ട്, അള്ളാന്റെ തൗഫീഖ് കൊണ്ട് എനിക്കും എൻ്റെ കുട്ടികൾക്ക് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. ഒരുങ്ങി കുത്തിരുന്നു. ചില ആളുകൾ പറഞ്ഞ വർത്താനാണ് എന്ത്, അതിനും അള്ളാഹിനൊക്കെയാണ് കയറ്റും. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഞമ്മക്കൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരു ബുദ്ധിമുട്ടും ക്ഷാമവും. അറുപത്തെട്ടിൽ ഇവിടെ ഒരു ഭയങ്കര ക്ഷാമമുണ്ടായി, വെള്ളപ്പൊക്കം, ക്ഷാമം, അരിയൊക്കെ തീർന്നു. എന്നാലും എൻ്റെ വാപ്പാക്കും ഞമ്മക്കൊന്നും ഒരു ബേജാറുണ്ടായില്ല. പിന്നെ എൺപത്തിനാലിൽ ഇവിടെ ആകെ ഒരു ഒരു തലമത്തെട്ട് കോളറ പിടിച്ചു. ആ അതും നമ്മളെ വരെയൊക്കെ വന്നില്ല, അൽഹംദുലില്ലാ. പിന്നെ ഇപ്പൊ പത്തൊമ്പതില് ഇരുപതില് ഭയങ്കര
കൊറോണ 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 എല്ലാവരും പായി തന്നെ, നമുക്ക് അതും ഉണ്ടായില്ല.
അള്ളാന്റെ തൗഫീഖ് കൊണ്ട്. എന്തേ എന്നെ പഠിച്ചോ പരീക്ഷിക്കൂല, ഇജ്ജ് അമുക്കാണെന്നുള്ള അറിയാം, എന്നെ പരീക്ഷിച്ചിട്ട് കാര്യമല്ല. മോമിനിങ്ങൾക്ക് എന്തുണ്ടാവും പറയണം മോനെ, എന്തിനങ്ങൾ ഓതി പഠിച്ച് വൈദ്യുത്തല ഇബ്രാഹിം റബ്ബുഹു. ഇബ്രാഹിമിനെ ആര് പരീക്ഷിച്ചു? റബ്ബ് പരീക്ഷിച്ചു. ആരാ ഇബ്രാഹിം അലൈഹിസ്സലാം? റബ്ബിന്റെ ഖലീൽ. അപ്പൊ ഈ ഖലീലാവുന്നതിനനുസരിച്ച് എന്തുണ്ടാവും? പരീക്ഷണം. എന്താ പരീക്ഷണം ഇല്ലാത്ത അങ്ങനെ ഒഴിവാക്കി. ആണല്ലോ, നമ്മൾ ഇറച്ചിക്കറി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും എന്നറിയോ? കറിൻ്റെ ഇടയിലുണ്ട് ഒരു എല്ല്, ഓ നമ്മൾ ആദ്യം തന്നെ ഒഴിവാക്കും. ഈ തൊള്ളിയിലിട്ടിട്ട് അണ്ണാക്ക് മുറിയാണ്ട കാര്യമല്ല, ഓനെ വേണ്ട ഒഴിവാക്കി സൂപ്പറായി കിട്ടും. ഉമ്മാനോട് വിളിച്ചു പറഞ്ഞു ചെയ്തു, ഈ ജാതി എല്ലാം കണ്ട് ഒഴിവാക്കിട്ടൂടെ എന്തമ്മ?
എന്തുകൊണ്ട്? വായിക്കിട്ട വായി കീറുന്നല്ല കാര്യമില്ല. മനസ്സിലായില്ലേ? പരീക്ഷിച്ചില്ല, പരീക്ഷിക്കൂല. നമ്മൾ വലിയ വർത്താനം പറയും. ഇവിടെ പലതും നടന്നു. ഇവിടെ എന്തൊക്കെ ഉണ്ടായി? ഇവിടെ പത്ത് പൈസ ഇവിടെ അരി കാണും കാണുമ്പോഴത്തിന് സർക്കാർ പിടിച്ചെടുക്കണ അവസ്ഥ ഉണ്ടായി. ഓ ഭയങ്കര എന്തൊക്കെയെന്ന് അന്നു ആയാട്ട്. എന്നാലും നമ്മളെ തറവാട്ടിൽ ഒരു പോലീസുകാരനും വന്നില്ല. നമ്മക്കാണെങ്കിൽ വെള്ളറച്ചി അരിയും കൂട്ടാനും ഒക്കെ ഉണ്ടാവും ചെയ്തിരുന്നു. ഓ ജിബിലിന്റെ പേരെ കുട്ടിയാണ്. അതുകൊണ്ടാണ്
എന്തേ നിന്നെ അള്ളാഹു തആല പരീക്ഷിക്കണ്ടെന്ന് തീരുമാനിച്ച് ഇജാമുക്കാണ് എന്നുള്ളത് തീരുമാനിച്ച്. ഇബ്രാഹിം നബി ആരുണ്ടെങ്കിൽ അഗ് ഹേ നമ്രൂദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ. അഗ്നിയുണ്ട്, ഇബ്രാഹിം ഉണ്ടെങ്കിൽ അഗ്നി ഉണ്ടാവും. അഗ്നിയുള്ള കാലത്തോളം ഇബ്രാഹിമിൻ്റെ അലൈഹിസ്സലാം മക്കളുണ്ടാവും. അഗ് ഹേ നമ്രൂദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. ആരെയാണ് ഇനി അടുത്ത പരീക്ഷണം? അതേ നോട്ടുള്ളൂ, പരീക്ഷണം ഉണ്ടാവും ഉറപ്പ്. ആരാണെങ്കിൽ
അഗ് ഹേ നംറൂദ് ഹേ ഔലാദ ഇബ്രാഹിം ഹേ ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. അഗ് ഹേ നംറൂദ് ഹേ. മനസ്സിലായില്ലേ? അഗ്നി ഉണ്ടെങ്കിൽ മനുഷ്യന്മാരെ പിടിച്ച് അഗ്നിയിലിടാൻ ആരുണ്ടാവും? നമ്രൂദുമാരുണ്ടാവും. അപ്പോൾ അഗ്നിയിലേക്ക് അള്ളാഹനെ വിചാരിച്ച് ചാടാൻ ആരുണ്ടാവും? ഔലാദ ഇബ്രാഹിം ഉണ്ടാവും.
മനസ്സിലായില്ലേ? ഒരു ജമാനിൽ, ഓരോ ജമാനിലും നമ്രൂദ് ഉണ്ടാവും. അന്നത്തെ ഒരു നമ്രൂദ്. ഫിർഔൻ മരിക്കുന്നത് ബി സി ആയിരത്തി നാനൂറ്റി അഞ്ചിലാണ്. ബദർ യുദ്ധം എ ഡി ആയിര എ ഡി അറുന്നൂറ്റി ഇരുപത്തി നാലിലാണ്. എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ? എ ഡി ആയിരത്തി നാനൂറ്റി അഞ്ച് ആറ് അങ്ങനെ അഭിപ്രായം. ഫിറോൻ മരിച്ചു. ഫിറോൻ ചെങ്കടലിൽ മുങ്ങിച്ചത്തു. ഏത് വർഷം? ബി സി ആയിരത്തി നാനൂറ്റി അഞ്ച് അല്ലെങ്കിൽ ആറ്.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. ബദർ യുദ്ധം നടക്കുന്നതോ എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല്. എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ. എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല് ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ അബൂജഹലിന് ജീവൻ പോയപ്പോൾ ഹബീബ നബി എന്താ പറഞ്ഞത്? മാത ഫിർഔൻ മാത ഫിർഔൻ മാത ഫിർഔനു ഹാദിഹിൽ ഉമ്മ. എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല്, എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല് ബദർ യുദ്ധം. എ ഡി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഉഹദ് യുദ്ധം. എ ഡി അറുന്നൂറ്റി പത്ത് മുസ്തഫ നബിക്ക് നുബുവത്ത്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ട് മുസ്തഫ നബിന്റെ വഫാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എ ഡി അഞ്ഞൂറ്റി എഴുപത് മുസ്തഫ നബിയുടെ ജനനം സല്ലല്ലാഹു അലൈഹി വസല്ലം. എ ഡി അറുന്നൂറ്റി പത്ത് മുസ്തഫ നബിയുടെ നുബുവത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എ ഡി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഹിജ്റ. എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല് ബദർ യുദ്ധം. എ ഡി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഉഹദ് യുദ്ധം. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ട് മുസ്തഫ നബിയുടെ വഫാത്ത്. മാർച്ചിലാണ് ബദർ യുദ്ധം. അറുന്നൂറ്റി ഇരുപത്തിനാല് മാർച്ചിലാണ് ബദർ യുദ്ധം. വളരെ ചിന്തിച്ച് ഈ ഫിർഔൻ ചാകുന്നത് ബി സി ആയിരത്തി നാനൂറ്റി അഞ്ച്, ബദർ യുദ്ധം എ ഡി അറുന്നൂറ്റി ഇരുപത്തി നാല്. എന്നിട്ട് അപ്പൊ ഇതിന്റെ ഇടയിൽ എത്ര ഉണ്ട്? രണ്ടായിരം കൊല്ലത്തിന് വ്യത്യാസം ഉണ്ടല്ലോ. എന്നിട്ട് ഹബീബ റസൂലുള്ള യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഫിർഔൻ ചത്തിട്ടുണ്ട്. അല്ല, ആര്? അബൂ ജഹൽ. റസൂൽ എന്താ പറഞ്ഞു?
മാത ഫിർഔനു ഹാദിഹിൽ ഉമ്മ, നമുക്ക് മുന്നിലെ ഫിർഔൻ ഇതാ ചത്തുപോയിരിക്കുന്നു. മാത ഫിർഔൻ, അവൻ്റെ ജീവൻ പോയി. അപ്പോൾ ഓരോ കാലത്തും എന്തുണ്ടോ? ഓരോ അക്കാലത്തൊരു ഫിർഔൻ ഉണ്ടോ? തടസ്സമുണ്ടാവും.
ഇതെല്ലാം നീങ്ങിയിട്ട് തടസ്സമില്ലാത്തൊരു കാര്യം ഉണ്ടാവില്ല. തടസ്സമില്ലെങ്കിൽ ആ ജനതയ്ക്ക് അള്ളാന്റെ തൃപ്തിയില്ല, പരീക്ഷയുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കും. വിവിധങ്ങളായ പരീക്ഷകന്മാർ പരീക്ഷിക്കപ്പെട്ട ഒരുപാടുണ്ട്. ഇതൊക്കെ അള്ളാന്റെ ഇഷ്ടം കൊണ്ടാണ്. വളരെ ചിന്തിക്ക ചിന്തിക്ക് വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. ഓരോ പ്രതിസന്ധി വരുമ്പോൾ ഞാൻ എന്ത് വിചാരിക്കുന്നറിയോ? ജനങ്ങൾ നമ്മളെ പ്രസംഗം മുഴുവനും കേട്ടുക, നമ്മളെ ബഹുമാനിച്ചാൽ പിന്നെ നമ്മളെപ്പോലത്തെ ഒരു മുത്തക്കപ്പിർ ഉണ്ടാവില്ല. ഏത് നാട്ടിൽ ചെല്ലുകയാണെങ്കിലും പറയാം, അതാ കൈ മുത്തൻ്റെ കൈയാണ്,
ഭയങ്കര ആളാണ്, ഔലിയാണ്, ഔലിയാണ്, ചേമ്പാണ്, ഭയങ്കര ആളായ എന്താണെന്നത് നാട്ടുകാരൊക്കെ കയ്യിൽ മുത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ തോന്നുക? ഞാൻ തന്നെയാണ് ഔലിയ.
ഇത് നമ്മളൊരു ബസ്, ഒരു ബസ്സിന് നമ്മളൊരു കാറിന് പോകുമ്പോൾ ബസ്സിന് പോണ ആൾ വരെ നമ്മളെ കണ്ടുമ്പോൾ നമ്മളെ മുഖത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ തിരിഞ്ഞാ ഉറപ്പിക്കുക എന്ത് അമുക്കാണ്.
അപ്പൊ ഏതായാലും നമ്മളെ കയ്യെത്തൂല ഉറപ്പ്. അപ്പൊ ഈ കിബറുണ്ടാകാമില്ല. അത് അള്ളാനെ തൗഫീഖാവണ്, അതും അള്ളാനെ തൗഫീഖാണ്. മനസ്സിലായി? നമ്മളിതൊക്കെ ചിന്തിക്കണം. ഒക്കെ റബ്ബ് ചെയ്യാണ്, ചെയ്യിപ്പിക്കാണ്, ഞാൻ തല്ലാണ്, എന്തിനല്ലാണ് എന്നാണ് അത് മനസ്സിലാക്കണം.
നീ തിരിച്ചു മനസ്സിലാക്ക. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റബ്ബിനെ പരീക്ഷിക്കണോ?
റബ്ബിനെ പരീക്ഷിക്കുന്ന നന്നാക്കലാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ എന്താ അവിടെ വിഷയം? തഫ്വീൽ. വഉഫവ്വിളു അംരീ ഇലല്ലാഹ്. ഏതാ സൂറത്ത്? വഉഫവ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഉറപ്പുണ്ടോ? എത്ര ആയത്താ? നോക്ക് നോക്കി കഴിയുമ്പോ പറഞ്ഞോണ്ടാ. وأفوض وأفوض أمري إلى الله إن الله بصير بالعباد حسبي ربي جل الله.
ഭയങ്കര ഈ ആയത്ത്, ഈ ആയത്ത് എപ്പോഴും ആയത്ത് ചെല്ലണം. ആ നമ്പർ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാര്യം ഞാൻ ആരെ ഏൽപ്പിച്ചു? അള്ളാഹിനെ ഏൽപ്പിച്ചു. ഒന്നും കൂടി നോക്ക്.
وأفوض وأفوض أمري إلى الله إن الله بصير بالعباد حسبي ربي جل الله. سبحان الله سبحان الله سبحان الله. وأفوض وأفوض أمري إلى الله إن الله بصير بالعباد. وأفوض ഞാൻ ഏൽപ്പിക്കുന്നു അംരി എന്റെ കാര്യം ഇലല്ലാഹ്
അവരേക്ക്
ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു തആല ബസീറും ബിൽ ഇബാദ് അവന്റെ ദാസന്മാരിൽ എപ്പോഴും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നവനാണ്. റഹ്മത്തുള്ള ക്ലാസ്സിൽ കാണുന്ന ആര് കാണുന്നുണ്ട്? അല്ലാഹു. ഇത് കഴിഞ്ഞ് കുത്തി മറിഞ്ഞു വീണാൽ അത് അള്ളാഹ് കാണുന്നുണ്ട്. എല്ലാവരും എന്നെ ബഹുമാനിച്ച് കൈ പിടിച്ച് മുത്തിയാണ്ട് ഞാൻ മുത്തക്കബിറായാൽ അത് അള്ളാഹ് കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് ചെരുപ്പെറിഞ്ഞാൽ അതും അള്ളാഹ് കാണുന്നുണ്ട്. ഗാഫിർ നാൽപ്പത്തി നാല് നാൽപ്പത്തിനാലാമത്തെ ആയത്ത് ദിക്റാക്കാൻ പറ്റിയ ആയത്താണ്. വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ
ബസീറും ബിൽ ഇബാദ്. അത് മനസ്സ് എന്ത് രോഗമാണെങ്കിലും ക്യാൻസർ ആയാലും ഇതേലിക്കോ ഔഫവിലു അംരി ഇലല്ലാഹ്. എൻ്റെ കാര്യം ഞാൻ ആരെ ഏൽപ്പിച്ചു? അല്ലാഹ്. ഇന്നല്ലാഹു ബസീറും ബിൽ ഇബാദ്. അടിമകൾക്ക് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ആര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്? അല്ലാഹു. അവനോ കരുണാവാരിധിയാണ്.
ബഖീലല്ല,
നമ്മളെ രോഗം മാറ്റിയാൽ അവനൊരു നഷ്ടമില്ല. പിന്നെന്തിനാ രോഗം തന്നത്? നമ്മൾ നന്നാകാനാണ്. നമ്മളെ സന്തോഷിപ്പിച്ചു
അവൻ എന്ത് നട്ടാണ്, പിന്നെ എന്ത് ദുഃഖിപ്പിച്ച് നന്നാകാനാണ്.
അള്ളാഹു രോഗം തന്ന കാര്യമാണ്, എൻ്റെ റബ്ബിനെ നന്നാക്കുകയാണ്. നാട്ടിൽ നമ്മൾ ചീത്തറണം, സന്തോഷിക്കണം. എന്തുകൊണ്ട്? ഞാൻ ഇനിയും സൂക്ഷിക്കണം, എൻ്റെ റബ്ബിനെ നന്നാക്കുകയാണ്. അതേസമയം നാട്ടിൽ മനുഷ്യൻ പേടിക്കണം. എന്തുകൊണ്ട്? എൻ്റെ റബ്ബിനെ ഒഴിവാക്കും. അത് ഇബ്ലീസിന്റെ പണിയാണ്.
ഇതാ സൂറത്ത് ഗാഫിർ നാൽപ്പത്തിനാല്. രോഗികളൊക്കെ ഈ കൂട്ടത്തിലുള്ളവരോടൊക്കെ ഞാൻ പറയാട്ടോ, ഇതാണ് ദിക്ർ. എപ്പോഴും
രാത്രികാലങ്ങളിൽ ഒക്കെ തഹജ്ജുദിന് എണീറ്റാൽ ഇത് ചെല്ലുക. എത്ര വട്ടം എത്ര വട്ടം ചെല്ലാൻ കഴിഞ്ഞു
ഉഫവ്വിളു അംരീ ഇലല്ലാഹ്. പറയ് ഇന്നല്ലാഹ. ഉറക്ക ഓതു മോനെ. ഏതാ സൂറത്ത് ഗാഫിർ നാൽപ്പത്തിനാലാമത്തെ വചനം. ഏത് പ്രശ്നം ഉണ്ടായാലും ഇതില്ല. വഉഫവ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഏതാ സൂറത്ത്? പറ അബ്ദുള്ള. ഗാഫിർ സൂറത്ത് നമ്പർ ആയത്ത് നമ്പർ നാൽപ്പത്തിനാല്. അഞ്ചിന് പോവുകയാണ്. കഅബാലയത്തിന് മുന്നിൽ നോക്കി, കഅബാലയത്തെ നോക്കി ചെല്ലിക്കോ. എൻ്റെ കാര്യം ഞാൻ ആരെ ഏൽപ്പിച്ചു? എൻ്റെ റബ്ബിനെ ഏൽപ്പിച്ചു. ഇത് പേടിക്കണ്? കുറെ ചെയ്യലും കണക്കിലൊന്നുമല്ല, ഞാൻ റബ്ബെ ഏറ്റെടുക്കലാണ്. ഹജ്ജിന് എന്നപ്പോൾ ഒരു തെറ്റുണ്ടായില്ല, അത് ഏറ്റെടുത്തില്ലെങ്കിലോ? ഒരുത്തൻ തെറ്റുണ്ടായി, അവൻ അത് ഏറ്റെ ഏറ്റെടുത്തില്ലെങ്കിലോ?
മനസ്സിലായില്ല. ഒരുത്തൻ അച്ഛന് പോയി, അബ്ദുള്ള അച്ഛന് പോവാണ്. പലരും പോയി.
ഹജ്ജിന് പോയി ഒരു തെറ്റുണ്ടായില്ല, അള്ളാഹ് സ്വീകരിച്ചില്ല. എന്തുകൊണ്ട്? അവൻ അള്ളാഹിനെ ഓൻ ഈ കർമ്മത്തിന്റെ ബാഹ്യം മാത്രമേ ആലോചിച്ചുള്ളൂ. അറഫയ്ക്ക് പോകൽ അതിന്റെ മണി മണിക്കൂർ മാത്രമേ പിന്നെ ആലോചിച്ചിട്ടുള്ളൂ. അതിന് അവിടെ എന്താ ചെയ്യേണ്ടത്, അതിന് കടന്ന് എന്തൊക്കെ ഇതൊക്കെയാണ്. അതിന് കുറച്ച് ഞാൻ കാണലുണ്ട്. ഞാൻ അറഫയിൽ പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. എന്ത്, അറഫയിൽ ചെന്നാൽ ഉടനെ ഒരു ഇറക്കൽ ഇറക്കും, ഒന്ന് കരഞ്ഞോണ്ട്, പിന്നെ ലേശം കടന്നുറങ്ങും. പിന്നെ അങ്ങനെ വൈകുന്നേരം അവിടെ പെപ്സി മറ്റ് സാധനങ്ങൾ വെക്കുന്നുണ്ട്, അതിലങ്ങനെ നടന്ന ആ സാധനങ്ങൾ വാരിക്കൂട്ടും. ചില ആളുകൾ വെറുതെ കൊടുക്കും, ആ വെറുതെ കൊടുക്കണം മുഴുവൻ വന്നാട് പെട്ടി വാങ്ങിയിടും. എന്താ വാങ്ങിക്കൊടുക്കണത്? ഒരു സാഫിൻ്റെ പാലിൻ്റെ എത്ര പോകുന്നൊരു പാല്, സാഫിൻ്റെ പാലിന് ആ മനസ്സിലെ ഒരു റിയാലാണ് അവിടെ, അതായത് ഇരുപത് റുപ്യ. ഇതിപ്പോൾ എത്ര ചിലവാക്കിയാ പോയത്?
പറ, ഇതിപ്പോ എത്ര ബാക്കി പോയത്? ഏഴ് ലക്ഷം, എട്ട് ലക്ഷം, അഞ്ച് ലക്ഷം.
ഇല്ലേ? സർക്കാരിന് പോവുകയാണെങ്കിൽ വേണമല്ലോ എല്ലാം കൂടി ആയിട്ട് അഞ്ച് ലക്ഷം റുപ്യ. ഇതിപ്പോൾ അഞ്ച് ലക്ഷം റുപ്യ പോയി. എന്നിട്ട് ഇജ്ജ് വാങ്ങിക്കൂട്ടാണ് എന്ത്? ഒരു ഒരു പെപ്സിൻ്റെ ടിന്ന് അതിനെത്ര? ഇരുപത് റുപ്യ. ഒരു പാലിൻ്റെ എത്ര പോകുന്നൊരു ഒരു ഡബ്ബ അതിനെത്ര? ഒരു റിയാല്, അതിന് രണ്ട് റിയാല്, ഒരു റിയാല്, ഇരുപത് റുപ്യ. അത് കിട്ടിയില്ല, അത് മുറുക്കി കെട്ടാണ്. പിന്നെ അത് അവിടെ തന്നെ കുടിക്കൂല, പേരക്കുട്ടിയെ കൊണ്ടുവന്ന് കൊടുക്കണം. മക്കത്തിന് ഞാൻ മെറഫീന്ന് കിട്ടിയതാ. എന്നിട്ട് കിട്ടിയേ ഇരുപത് ഇരുപത് നാൽപ്പത് റുപ്യ. അതിന് നടന്നിട്ട്
മനസ്സിലായില്ല. എന്തേ?
അറഫയിൽ നിന്നു, അറഫയിൽ ആ ഓക്കെ.
എന്തേ? ഓൻ അറഫിൽ നിന്നാ ശരിയായിട്ടുണ്ട്.
പിന്നെ മറ്റൊരുന്ന് എഴുപത് കല്ല് ഊതി പാറ്റി പൊറുക്കി എഴുപത് കല്ല്. പിന്നെ മൂന്ന് നാല് മട്ടം എണ്ണി ആ എഴുപത് എഴുപതിന് അൽഹംദുലില്ലാ ഒക്കെ ക്ലിയറാണ്. പിന്നെന്ത്, കല്ല് പൊറുക്കി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പെപ്സി കുടിക്കാൻ പോയി. കല്ലേറ് വരെയും ഗീബത്ത് പറഞ്ഞു, കല്ലേറ് കഴിഞ്ഞാലും പിന്നെയും ഗീബത്ത് പറഞ്ഞു.
കാരണം ഹജ്ജ് ചെയ്തല്ലേ, ഇനി ഗീബത്ത് പറയാലോ. എന്തുകൊണ്ട്?
എല്ലാ ദോഷമൊക്കെ അല്ലാഹു തആല പുറത്തു. ഇനി എന്തെങ്കിലും അള്ളാഹിനോടൊന്ന് പറയണമെങ്കിലും അടുത്ത ഇരുപത്തെണ്ടായിന് ഒന്ന് അള്ളാഹിനോട് കാര്യമാണെങ്കിലും ഇനി എന്തെങ്കിലുമൊക്കെ നാല് ഗീബത്ത്.
ഇക്കൊല്ലത്തെ ഇത് സെൻട്രൽ സർക്കാരായിരിക്കും. മോദി വന്നാലും രാഹുൽ വന്നാലും മിക്കവാറും മീനയിൽ ചർച്ച ചെയ്തിരിക്കും. ഒരു എല്ലാ അമലും കൃത്യമാണേനും. വേറെ ഒരുത്തനുണ്ട് അമലൊക്കെ കഴിച്ചു, അവിടെ ഇവിടെയൊക്കെ പഴിച്ചിട്ടുണ്ട്. പക്ഷെ
മിനിന്ന് പോരെന്ന് പുറപ്പെട്ടപ്പോൾ
തുടങ്ങി കരയല്.
അത് ചെയ്തിട്ട് പിന്നെയും കരഞ്ഞു, മരിക്കണവരെ കരഞ്ഞു. അള്ളാഹു സ്വീകരിച്ചു. തെറ്റുറ്റി പോയി നല്ലോണം സ്വീകരിച്ചു. എന്നോട് ഒരിക്കലും ഒരു കോഴിക്കോട് ജില്ലക്കാരൻ ഒരു എട്ടൊമ്പത് അവസാനിപ്പിക്കാൻ എട്ടൊമ്പത് കൊല്ലം മുമ്പ് പറഞ്ഞൊരു കാര്യം, ഈ ഫളത്തിന്റെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ തിരക്കി വന്നു, തിക്കി തിരക്കി വന്നു. ഞാൻ അയാളെ ഒഴിവാക്കി. രണ്ടോട്ടം വന്നു, മൂന്നോട്ടം വന്നു. അപ്പം അല്ലാതെ അയാളിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ അയാളെ ഇവിടെ അയാളെങ്ങനെ മനസ്സിലായത് മറ്റേ ഏറാമിൻ്റെ വസ്ത്രത്തിന് കൈപ്പട കൂടി ശരിക്ക് കിട്ടും, ഒന്നോട്ട് കൊടുത്ത് ഈ ഫളത്തെ തവാഫാണ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു തവാഫ് കഴിഞ്ഞ് കയറിയപ്പോൾ എനിക്ക് ബേജാറായി, പഠിച്ചോനെ ഞാൻ അപ്പോൾ ഹജ്ജിലുള്ളൊരു മനുഷ്യനാണല്ലോ.
അയാളൊന്നും മുണ്ടിയതുമില്ല. അയാളാ തല്ലുകൊണ്ടാ പോയി. അയാൾക്കൊരൊറ്റ അടി അടിച്ച് എന്നെ കൊല്ല, ഇനി മാത്രം ആരോഗ്യമുള്ളവനാ. അയാളൊന്നും മുണ്ടിയില്ല. നല്ലൊരു അടി ഉണ്ടായിരുന്നു അയാൾക്ക് കിട്ടി. അയാളോട് പോവുകയും ചെയ്തു.
തവാഫ് കഴിഞ്ഞു, എനിക്ക് ബേജാറായി. ഞാൻ മത്താഫ് മുഴുവനും പാഞ്ഞു, അയാളെ കണ്ടില്ല. പിന്നെ ഞാൻ ആ മക്കങ്ങടി മുഴുവൻ പാഞ്ഞു, കണ്ടില്ല. പിന്നെ ഞാൻ മക്കിന്ന് വരുന്നവരെ രാവും പകലും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് മൂത്ത് മനുഷ്യന്മാരൊക്കെ ഞാൻ മൊത്തം നോക്കി, അയാളല്ല അയാളല്ല. ഇപ്പം ഹജ്ജ് കഴിഞ്ഞിട്ട് ഒമ്പത് കൊല്ലായി. എല്ലാ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പഠിച്ചോനെ
അയാൾക്ക് നീ പുറത്തു കൊടുക്കണേ,
അയാൾ എന്നെ പിടികൂടിയത് ഞാൻ തകർക്കും. ഇയാൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അയാൾക്ക് ഇനി കഴിഞ്ഞേ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇയാൾ ഒമ്പത് കൊല്ലം രാത്രി ആർക്ക് വേണ്ടി ദ്വാരക്കും? പറ മോനെ, ആർക്ക്
തവാഫ് പറ മോനെ, ആർക്ക് വേണ്ടി ദുആ ചെയ്യും? മതാഫിലിട്ട് ഇഫാലത്തിന്റെ തവാഫിലിട്ട് താൻ ആരെ അടിച്ചോ അയാൾക്ക് വേണ്ടി ദ്വാരക്കും എല്ലാ രാത്രിയും ഒമ്പത് കൊല്ലം. ഞാൻ ഇയാളെ കണ്ടിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞു. എന്താ ഇയാൾ ഉറക്കാൻ കാരണം? ഇയാൾക്ക് ഈമാണ്ട് അടിച്ചതോ അത് മനുഷ്യൻ സ്വാഭാവികമായി വരുന്ന അബദ്ധം. മറ്റോനോ മറ്റോനൊക്കെ മറ്റോ ഇവിടെ നേരെ വന്നിട്ട് ബഡായി വിടും. എന്ത് ആ പിന്നുണ്ടോ ഒരാളിങ്ങനെ കയറി വരും, പലവട്ടം കയറി ഒന്നാണ് കൊടുത്തിയ പിന്നെ കയറിയതും എന്ന് വേറെ പറയും. എന്റെ ഓനത് ബേജാറില്ല. മനസ്സിലായില്ലേ ചിന്തത്? കദുബാബിൻ അലാം ഫിഹി, മുനാഫിഖിന് തെറ്റ് ചെയ്താൽ പോലും കദുബാബിൻ അലാം ഫിഹി മൂക്കത്തൊരീച്ചിരുന്നത് പോലെയാണ്. എന്ത് എന്ത് പറ, ഒരു മുനാഫിഖായ മനുഷ്യനെ തെറ്റ് ചെയ്താൽ പോലും കദുബാബിൻ അലാം ഫിഹി തന്റെ മൂക്കത്തിരുന്നവര് ഈശ പോലെയാണ്. അതേ സമയത്തൊരു മുഅ്മിനായ മനുഷ്യനോ കസഖറത്തിൻ ഇസ്താനത്തെ അലൈഹി, അവന്റെ തലയെ കൂടി മറിയാൻ നിൽക്കുന്ന ഒരു കല്ല് തലയിൽ വന്ന് നിൽക്കും പോലെയാണ്. പറ കുട്ടി, ഒരു മുഅ്മിനായ മനുഷ്യന് തെറ്റിയും മുനാഫിക്കും തെറ്റിയും, എന്താ വ്യത്യാസം?
പറ പറ പറ. മുഅ്മിനായ മനുഷ്യൻ തെറ്റ് ചെയ്താൽ മുഅ്മിനായ മനുഷ്യന് തന്റെ മേൽ വീഴാൻ വേണ്ടി ഒരു പാറക്കല്ല് നിൽക്കുമ്പോൾ തോന്നും. മുനാഫിഖായ മനുഷ്യനോ തെറ്റ് ചെയ്താലും കദുബാബിന അലാം ഫിഹി, തന്റെ മുഖത്തൊരു ഈശ്വരനോട് തോന്നും. ഇതന്നെ വ്യത്യാസം. ഇയാൾ ഒമ്പത് പത്തൊല്ലം മുമ്പ് ഞാൻ ഇയാളെ കാണുന്നത്, ഒരു വയസ്സൻ. അയാൾ മനസ്സിലാവാം, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പൊറുക്കും. എന്തുകൊണ്ട് ഇയാള് ദ്വാരക്ക മറ്റാക്ക് റബ്ബേ മഹേശ്വരനെ അയാൾ എന്നെ കാണുമല്ലോ, ഞാൻ പിടികൂടിയത് റബ്ബേ അയാൾക്ക് ഇനി പുറത്തു കൊടുക്കണേ, എന്റെ ദ്വാ കൊണ്ട് അയാൾക്ക് സന്തോഷം ഉണ്ടാവണേ, ഇയാൾ എന്റെ അജ്ജ് വാങ്ങിക്കൊണ്ടുവരുതേ. മറ്റാക്കോ ഇനി വേറെ ഒരുത്തനോ അതൊക്കെ അന്നങ്ങനെ കഴിഞ്ഞില്ലേ. പിന്നെ നമ്മൾ കാബത്തിന്റെ അടുത്ത് പറഞ്ഞു ചെയ്തിട്ടുണ്ട് റബ്ബേ ഞാൻ ഇമ്മലൊന്നും ഉണ്ടായിരുന്നേ.
എനിക്ക് പറയുമ്പോ തീരുകരിക്കണ ആള്. ആ ഇജ്ജ് മാനേജറും അള്ളാഹു തആല അവിടുത്തെ ഓഫീസ് ബോയിയാണ്. എന്തവര് വിചാരിച്ച്?
മനസ്സിലായി മനസ്സിലാക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്കുക. ഏത് ക്യാൻസർ ഉണ്ടായാലും, ഏത് രോഗം ഉണ്ടായാലും, ഏത് സേറ് ബാധിച്ചാലും പേടിക്കണ്ട, ഒരുത്തനും പിന്നാലെ പോകണ്ട. സൗകര്യം ഉണ്ടെങ്കിൽ ചികിത്സിക്കണ്ടെന്നല്ല, ഒരു സൗകര്യം കിട്ടിയ ചികിത്സിക്കരുതെന്നല്ല. ആത്മീയ ചികിത്സകളിൽ തൊണ്ണൂറ് ശതമാനവും തട്ടിപ്പാണ്.
ആത്മീയ ചികിത്സകളിൽ തൊണ്ണൂറ് ശതമാനം തട്ടിപ്പാ. ആത്മീയ ചികിത്സകൾ തൊണ്ണൂറ് ശതമാനം തട്ടിപ്പാ. ഇനി ഓലും കൂടി ബാക്കിയുള്ളൂ, ഓലും കൂടി എൻ്റെ മേലെ തിരിഞ്ഞോട്ടെ. ആത്മീയ ചികിത്സകളിൽ തൊണ്ണൂറ് ശതമാനം തട്ടിപ്പാ. അവർക്ക് വേണ്ടത് പൈസയും പെണ്ണുമാണ്. അതിൻ്റെ ബാക്കി ഞാൻ പറയാത്തത് വായന മൂടിയിരിക്കുകയാണ്. ആത്മീയ ചികിത്സകളിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണ്, പണം, അല്ലാത്ത രക്ഷയില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അക്ബർ അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നാട്ടുകാർക്ക് മന്ത്രിച്ചോതാൻ ഇരിക്കണ്ട. അവസാനം നാട്ടുകാരാകെ മന്ത്രിച്ചാലും നിന്റെ ഈമാൻ സലാമത്താവൂല. നാട്ടുകാർക്ക് മന്ത്രിച്ചോതാൻ ഇരിക്കണ്ട. ഖൈറില്ല, ഖൈറില്ല. മന്ത്രിച്ചോതാൻ കഴിഞ്ഞോര് മന്ത്രിച്ചോതിക്കോട്ടെ, നമുക്കൊന്നും കഴിവില്ലല്ലോ. മനസ്സിലാവണ്ട പറഞ്ഞത്? എന്താ അതാകുക? ഓന് പെണ്ണ് കിട്ടും. മന്ത്രിച്ചോതാൻ എന്നാൽ കിട്ടുന്ന സാധനമാണ് പെണ്ണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. കുടുങ്ങിയിട്ട് പറയാണ്, കുടുങ്ങിയിട്ട് പറയാണ്. ഞാനടുത്ത് ഒരാളെ അടുത്തേക്ക് എൻ്റെ ഭാര്യയും കൊണ്ട് മന്ത്രിച്ചൂതാൻ പോയി. അയാൾ വാതിലടച്ച് എൻ്റെ ഭാര്യയെ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ ആൾ ഈ മജ്‌ലിസിലിരിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, ഇപ്പുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇക്കെട്ടിൻ്റെ ഉള്ളിലുണ്ട്. ഒന്നും കൂടി പറയാം, ഒരു ഉദാഹരണം. അതോടുകൂടെ ഞാൻ എൻ്റെ ഭാര്യയെ ത്വലാഖില്ലേ, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ഈ ഇരിക്കണ ഈ മജ്‌ലിസിലുണ്ട്.
അപ്പൊ ഞാൻ ഒരാളടുത്തേക്ക് മന്ത്രിച്ചൂടാൻ വേണ്ടി എന്റെ ഭാര്യയെ കൊണ്ടുപോയി. അയാൾ ആദ്യം എന്നെ മന്ത്രിച്ചു, പുറത്താക്കി. പിന്നെ അവളെ മന്ത്രിച്ചു. അവളെ മന്ത്രിക്കല്ലേ അയാൾ ചെയ്ത്, അയാൾ അവളെ വ്യഭിചരിച്ചു. അത് പിന്നെ അവൾ പുറത്തു വന്ന് പറഞ്ഞു തൊലാക്കായി, പിന്നെ ഞാൻ പെണ്ണിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏടാ ഇവിടെയുണ്ട്. അതിൻ്റെ ആത്മീയ ചികിത്സ മുഴുവൻ മോശമാണെന്നല്ല, ഞാൻ പത്ത് ശതമാനം ബാക്കിയാക്കിയിട്ടുണ്ടല്ലോ.
ആ പത്ത് ശതമാനത്തിലാണ് നിങ്ങൾ തന്നെ വിചാരിച്ചാൽ, എൻ്റെ ആത്മീയ ചികിത്സ കേൾക്കുകയാണെങ്കിൽ ഞാൻ ആ പത്ത് ശതമാനത്തിലായിരിക്കും എന്ന് വിചാരിച്ചാൽ
കുഴപ്പമില്ലല്ലോ, ശത്രുതല്ലല്ലോ. പക്ഷേ ആത്മീയ ചികിത്സയിൽ തൊണ്ണൂറ് ശതമാനം തട്ടിപ്പാ. പണം പെണ്ണ്, പണം പെണ്ണ്, പണം ഉണ്ടാക്കിയാലുണ്ടാവും പെണ്ണിങ്ങനെ നന്നാവും. പിന്നെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആണ് അള്ളാഹു നമ്മളെ കാത്ത് ചിന്തിക്കുക. ഇതൊക്കെ അറിയാം. ഇവിടെ ഉണ്ടടാ, ഇവിടെ ഇവിടെ ഈ മജ്‌ലിസിലുണ്ട്. ആത്മീയ ചികിത്സകൻ മന്ത്രിച്ചൂതി സ്വന്തം ഭാര്യയെ വ്യഭിചരിച്ചതിന്റെ പേരിൽ ത്വലാഖ് ചെല്ലാൻ വിധിക്കപ്പെട്ട ഒരു സാധുവായ മനുഷ്യൻ ഈ മജ്‌ലിസിലുണ്ട്. എല്ലാ ആഴ്ചയും വരും, കൊല്ലങ്ങളായി വരുന്നുണ്ട് ഈ മജ്‌ലിസിൽ. പിന്നെ ആൾ പെണ്ണ് കിട്ടിയിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക് ചിന്തിക്ക്, അത്ര മതി. കുറെ കൂടുതൽ വർത്താനല്ലേ.
മനസ്സിലായില്ലേ? അതിന്റെ ആത്മീയ ചികിത്സ മുഴുവൻ തട്ടിപ്പാണെന്നല്ല ഇന്നത്തെ സാഹചര്യം.
ഞാൻ ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്.
അവിടെ ഒന്നും നിനക്ക് പോണ്ടി വരില്ല. പിന്നെ ഒരു പത്ത് ശതമാനം നല്ലവരുണ്ട്. ഈ അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ അയാളടുത്തേക്ക് അള്ളാഹ് എന്നെ എത്തിക്കും. ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കൊരു കാ നടന്നു പോയപ്പോൾ എന്തോ ഒരു വള്ളിയോ മറ്റോ കുത്തി. അങ്ങനെ ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന കാലത്ത് അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ മറന്നു. അതൊക്കെ ശരിയായൊരു ഓയിൽമെൻ്റ് ഒക്കെ തേച്ച പോയി. പിന്നെ അവിടെ ഇങ്ങനെ പൊട്ടി ഒലിക്കും. ഞാനും ഗൾഫിൽ നിന്ന് മരുന്ന് വെച്ചു, മാറിയില്ല. ഇവിടെ കാലിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ പൊട്ടി ഒലിക്കും. ഇയാൾ പറയാൻ എന്നോട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുക, ഇങ്ങനെ പിന്നെ അവിടെ പൊട്ടിയൊലിക്കും. മരുന്ന് വെച്ചു, പല മരുന്ന് വെച്ചു. നാട്ടിൽ വന്ന് വൈദ്യന്മാരെ കണ്ടു, പലരെയും കണ്ടു, പലതും കണ്ടു, പലതും കണ്ടു, പല മരുന്നും ചെയ്തു. പത്തിരുപത് കൊല്ലം ചികിത്സിച്ചു,
രോഗം മാറിയില്ല. ഒരു ദിവസം ഞാനിങ്ങനെ പുറത്തിരിക്കുമ്പോൾ വെയിൽ കായ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പിന്നെ ഒരു ചൊറി തോന്നി. ഇവിടെ
ചൊറി തോന്നിയപ്പോൾ ഞാനവിടെ മാന്തി മാന്തിയപ്പോൾ എനിക്ക് തോന്നി എന്തോ അവിടെ നിന്ന് അനങ്ങിയോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ മാന്തി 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 അവിടെ തന്നെ മാന്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൃഗത്തിൻ്റെ എല്ല് പോലത്തെ ഒരു സാധനം പുറത്തേക്ക് വന്നു. എൻ്റെ ദീനോ മാറി.
തിരിഞ്ഞില്ല. അപ്പോൾ നിന്നെ ചികിത്സിച്ചത് നീ തന്നെ. ആർക്കേൽപ്പിച്ചപ്പോൾ അള്ളാഹ് ഏൽപ്പിച്ചു. ദീനം നീ എന്നെ കൊണ്ട് മാറി എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായോ? അന്ന് വള്ളി കുത്തിയതാവൂല, ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ എല്ല് കയറിയത് ഇയാൾ അറിഞ്ഞില്ല. പിന്നെ ഓയിൽമെന്റ് തേച്ചു, അത് മാറി. പിന്നെ പൊട്ടിയൊലിച്ചു. പിന്നെ ഇരുപത് കൊല്ലം ചികിത്സിച്ചു, മാറിയില്ല. പിന്നെ അതൊക്കെ നിർത്തി. ഇനി ഇത് മാറൂലായിരിക്കും വിചാരിച്ചു.
പൊട്ടി ഇങ്ങനെ ഒഴുക്ക് കിടക്ക്. പിന്നെ ഒരു ദിവസം വെയിൽ കാഞ്ഞിരുന്നപ്പോൾ ചൊറി തോന്നി, അവിടെ എങ്ങനെയാണ് മാന്തി മാന്തി മാന്തി. അപ്പം ശരിക്കും മാന്തി. അപ്പം ഭാര്യയോട് പറഞ്ഞു, ഒരു മറ്റേ നെയിൽക്കട്ടറിൻ്റെത്, ആ നെയിൽക്കട്ടറിനോണ്ട് ശരിക്കും ഇളക്കി ഒരു സാധനം ഇളക്കുന്നുണ്ട്. ഇളക്കി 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 പുറത്തേക്ക് ഇട്ടു. അപ്പം ഒരു മൃഗത്തിൻ്റെ അല്ല, അതിനുള്ളിൽ കയറി പൊട്ടി വെക്കുമല്ലോ. പിന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ആരെ ചികിത്സിച്ച്? അല്ലോ.
പേടിക്കൊന്നും വേണ്ട, റബ്ബുണ്ട്, പേടിക്കണ്ട. ഈ ലോകം മുഴുവൻ നിന്നെ ഒഴിവാക്കിയാലും നിനക്കൊന്നും വരൂല. ഈ ലോകം നിന്നെ മുഴുവൻ ജൗലിയ പാപ്പയാണെന്ന് പറഞ്ഞാൽ ജൗലിയ പാപ്പ ആവൂല. ജാരെ ഏൽപ്പിച്ചു അള്ളാഹ്. എത്രാമത്തായത്? നാൽപ്പത്തിനാല്. ഏതാ സൂറത്ത്? ഗാഫിർ.
وأفوض أمري إلى الله إن الله بصير بالعباد حسبي ربي جل الله على النبي صلى الله لا إله إلا الله.
അപ്പോൾ അള്ളാഹുവിനെ അന്വേഷിക്കുന്ന പെണ്ണിന് വികാരാഭിനിവേശം ഉണ്ടായത് കൊണ്ടാണ് യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശ്രദ്ധിച്ചു നിന്നതുപോലെ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഒരഭിനിവേശമാണ് ഒരബത്തിന് ആദ്യമായി വേണ്ടത്. ആ പെണ്ണുങ്ങൾ കൈമുറിച്ചതുകൊണ്ട് അവൾക്ക് പുരുഷനോട് അഭിനിവേശം ഉണ്ടായതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരം വെളുക്കുന്നേരം സുജൂദ് കിടന്ന് കരഞ്ഞത് അള്ളാഹുവോട് അഭിനിവേശമുള്ളത് കൊണ്ടാണ്. നമ്മളത് കരയാത്തത് അങ്ങനത്തെ ഒരു അഭിനിവേശം നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ അള്ളാഹുവിനെ കണ്ടെത്തുന്ന ഒരു ജിജ്ഞാസയെങ്കിലും റബ്ബിൻ നമ്മളെ തടിയിലിട്ടെന്നാൽ അന്ന് നമ്മൾ ഖലീലാവും. അൽ ഫാത്തിഹ.